Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ വർക്കൗട്ട് സീരീസിൻ്റെ ഡേ 5 ആണ്. അപ്പോൾ ഇന്ന് ഡേ 5 ആയിട്ട് ഞാൻ കുറച്ച് വെറുപ്പിക്കലായിട്ടാണ് വന്നേക്കുന്നത്. കാരണം ഞാൻ ഇന്ന് പുതിയതായിട്ടുള്ള വർക്കൗട്ട്സ് ഒന്നും സ്റ്റാർട്ട് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ ഡേ നാലാമത്തെ ദിവസം നമ്മൾ ഒരു വാമപ്പ് തുടങ്ങി നമ്മൾ കുറച്ചധികം വർക്കൗട്ട്സ് നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഞാൻ ഇന്നും കണ്ടിന്യൂ ചെയ്യുന്നത്. ഇട്ട് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ഇടാത്തത്. ആ ഒരു സെയിം വർക്കൗട്ടാണ് ഞാൻ ഇന്നലെ ഇട്ടേക്കുന്നത്, അതേ വർക്കൗട്ട്സാണ് ഇന്നും ചെയ്യുന്നത്. അതങ്ങനെ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ യൂട്യൂബ് വീഡിയോസിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ നമ്മൾ വർക്കൗട്ട് വീഡിയോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് വീഡിയോസ് കാണാമല്ലേ. 1 അവറിൻ്റെ, 2 അവറിൻ്റെ, 20 മിനിറ്റിൻ്റെ, 30 മിനിറ്റിൻ്റെ ഒക്കെ കാണാം. പക്ഷേ ഒരാദ്യമായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒരിക്കലും അത്രയും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ചെയ്ത് ആ ഒരു വർക്കൗട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പതുക്കെ പതുക്കെ നമ്മുടെ ബോഡി, നമുക്ക് പുതിയൊരു കാര്യം പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ നമുക്ക് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാക്കി തരും. നമ്മൾ പതുക്കെ പതുക്കെ നമ്മളെ ബോഡി അതായിട്ട് അഡാപ്റ്റഡ് ആവുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ പതുക്കെ പതുക്കെ കൂട്ടി കൂട്ടി കൂട്ടിയാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. അപ്പോൾ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നും ആ ഇന്നലത്തെ രീതിയിൽ തന്നെ ചെയ്യുന്നത്. കാരണം നമ്മൾ ഇന്നും ഒരു ഒറ്റയടിക്ക് വേറെ കുറേ ഒരു 5-6 എണ്ണം കൂടി അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വയ്യാണ്ടാവുള്ളൂ. അതുമില്ല ഇതും ഇല്ലാണ്ടാവും, നാളത്തേക്ക് നമുക്ക് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പതുക്കെ നമുക്ക് കൂട്ടിക്കൊണ്ട് വന്നാൽ ഇന്നലത്തെ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ തന്നെ ഏകദേശം ഒരു 25 മിനിറ്റ് ഉണ്ട്. അത് അത്യാവശ്യം ഹെവിയാണ്. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരിക്കലും അത് ചെയ്യരുത്. നിങ്ങൾ ഡേ 1-ലത്തെ എടുത്ത് നോക്കിയിട്ട് തന്നെ ചെയ്യുക. കാരണം നമുക്ക് ഒറ്റയടിക്ക് അത്രയും ചെയ്യാൻ പറ്റില്ല, നമുക്ക് അതിനുള്ള ആരോഗ്യം ഉണ്ടാവില്ല. നമ്മൾ രണ്ട് മൂന്ന് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളാകെ ടയേർഡായിപ്പോൾ നമുക്ക് മടുത്തു. നമ്മൾ പതുക്കെ നമ്മുടെ ബോഡീനെ ഹീറ്റാക്കി ഹീറ്റാക്കി അല്ലെങ്കിൽ അതുപോലെ പുതിയൊരു വർക്കൗട്ട് അഡാപ്റ്റ് ചെയ്യാൻ നമ്മുടെ ബോഡീനെ നമ്മൾ ശീലിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതാ ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മുടെ ശരീരത്തിന് നമ്മൾ കേൾക്കണം എന്ന് പറയാറില്ലേ. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഒരുപാട് നമ്മളങ്ങ് ഒരുപാട് സ്ട്രെയിൻ നമ്മൾ ബോഡിക്ക് കൊടുക്കരുത്. അതുപോലെ തന്നെ ഇനി ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, വെയിറ്റ് ലോസ് അല്ല എൻ്റെ ലക്ഷ്യം, ഫാറ്റ് ലോസ് ആണെന്ന്. അതായത് നമുക്ക് വയറിൻ്റെ വെയിറ്റ് ലോസും ഫാറ്റ് ലോസും നമ്മൾ രണ്ടും രണ്ടാണ്. നമ്മൾ വെയിറ്റ് ലോസൊക്കെ ഒരുപാട് വെയിറ്റ് ലോസൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ സീരീസ് കണ്ടിട്ട് കാര്യമില്ല. കാരണം അതിന് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് കാര്യങ്ങൾ നോക്കണം. അതുപോലെ തന്നെ ഹാർഡായിട്ടുള്ള കാർഡിയോ അങ്ങനത്തെ ഒക്കെ വർക്കൗട്ട്സ് നമ്മൾ ചെയ്യണം. പക്ഷെ അത് ചെയ്യാൻ എനിക്ക് പറ്റില്ല. കാരണം എനിക്ക് ഫുഡ് ഡയറ്റ് നോക്കാൻ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമുക്കിഷ്ടപ്പെട്ടൊരു ഫുഡൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു ഡയറ്റ് നോക്കുക എന്നുള്ളത് ഞാൻ വലിയ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. നമുക്ക് ഒരു ലൈഫല്ലേ ഉള്ളൂ, അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കഴിക്കണം. കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാം, നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് സാക്രിഫൈസ് ചെയ്യാനൊക്കെ പറ്റും. പക്ഷെ എന്ന് കരുതി എല്ലാം സാക്രിഫൈസ് ചെയ്ത് ചെയ്യാൻ താല്പര്യം, അത് തെറ്റെന്നല്ല, അത് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് എൻ്റെ ഹൈറ്റിനനുസരിച്ചിട്ട് എനിക്ക് ഹെവി വെയിറ്റ് ഒന്നുമല്ല, വെയിറ്റ് കൂടുതൽ അങ്ങനെയൊന്നുമല്ല എന്ന് കരുതി ഞാൻ കൂട്ടാനും ആഗ്രഹിക്കുന്നില്ല. കുറയുവാണെങ്കിൽ കുറയട്ടെ, വെയിറ്റ് ലോസ് ആയില്ല എന്നൊരു വെയിറ്റ് മെഷീനിലേക്ക് നോക്കുമ്പോൾ കുറഞ്ഞില്ല, അല്ലെങ്കിൽ 1 കിലോ കുറഞ്ഞുള്ളൂ, 5 കിലോ കുറഞ്ഞില്ല എന്ന് കരുതി വിഷമിക്കുന്ന ഒരാളല്ല ഞാൻ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. എനിക്ക് മെയിനായിട്ട് എൻ്റെ ചാടി കിടക്കുന്ന വയറ് എനിക്ക് കുറച്ചെടുക്കുക എന്നുള്ളതാണ് എൻ്റെ മെയിനായിട്ടുള്ള ലക്ഷ്യം. തീരെ മെലിഞ്ഞ് അങ്ങനെയല്ല, നമ്മുടെ ഹെൽത്തിനെ നമ്മൾ കുറച്ച് പ്രോപ്പർ ഓക്കെ ആക്കിയിട്ട് അതിന് കുറച്ച്, അങ്ങനെയാണ് എൻ്റെ മെയിനായിട്ടുള്ളൊരു ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് വെയിറ്റ് ലോസ് ഒക്കെ താല്പര്യപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്തിട്ട് കാര്യമില്ല എന്ന് ഞാൻ വളരെ ഓപ്പണായിട്ടാണ് പറയുന്നത്. നമ്മളിപ്പോൾ വയറ് തൂങ്ങിക്കിടക്കണ വയറ്, അതുപോലെ തന്നെ ഒറ്റയടിക്ക് നിങ്ങൾ അത് ആര് ചെയ്താലും നമുക്ക് നടക്കില്ല, അത് നമ്മുടെ ശരീരത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. ഒറ്റയടിക്ക് 15 ദിവസം കൊണ്ട് നമ്മൾ ഇത്രയും വെയിറ്റ് കുറയ്ക്കാം. ഓൾറെഡി എക്സസൈസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അത് വളരെ ഈസി ആയിരിക്കും. പക്ഷെ നമ്മളെപ്പോലെ ആദ്യമായിട്ട് തുടങ്ങുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ വീട്ടമ്മമാർക്കൊന്നും ഒരിക്കലും അത് സാധ്യമായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നമുക്ക് ആദ്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടാവും. മേലുവേദന, കാലുവേദന, പുറം വേദന, ഇതൊക്കെ നമുക്കുണ്ടാവും, കൈവേദന എല്ലാം നമുക്കുണ്ടാവും. അപ്പം നമുക്ക് അതനുസരിച്ചിട്ടാണ് നമുക്ക് പിന്നെ വീണ്ടും വന്ന് തന്നെ നമ്മൾ വീണ്ടും കുറേ ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്ത് നമുക്ക് പിറ്റേ ദിവസത്തേക്ക് നമ്മൾ എണീക്കില്ല. നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, പിള്ളേരൊക്കെ ഉള്ളവരാണെങ്കിൽ പിള്ളേരുടെ കാര്യം നോക്കണം, എല്ലാ കാര്യങ്ങളും കൂടെ ചെയ്ത് നമുക്ക് ഈ വർക്കൗട്ടും കഴിഞ്ഞ് വയ്യാണ്ടായി കഴിഞ്ഞാൽ നമ്മൾ നോക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ഈ 15 ദിവസത്തെ വർക്കൗട്ട് പ്ലാൻ ഒന്നും ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നാണ് പറയണത്, ഒരിക്കലും നമുക്ക് വർക്കാവുന്ന കാര്യമല്ല. നമുക്ക് ഗ്രാജുവലി കുറച്ചുകൊണ്ട് വരാം. നമ്മൾ പതുക്കെ പതുക്കെ നമ്മൾ നമ്മുടെ വെയിറ്റ് ലോസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള വർക്കൗട്ട്സ് ചെയ്ത് നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ട്സ് വേറെ കുറേ ഉണ്ട്, അത് നമ്മൾ ചെയ്യുക. ഫാറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ട്സ് വേറെയാണ്, അത് ചെയ്യുക. അതുപോലെ തന്നെ ഷുഗർ കട്ടും കാര്യങ്ങളൊക്കെ ചെയ്താൽ, ഷുഗർ നിങ്ങൾ കട്ട് ചെയ്തില്ലെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങളത് കുറയ്ക്കുക. പഞ്ചസാരയുടെ അളവ് ഒരു 2 ആഴ്ച കുറച്ചാൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ആദ്യത്തെ 2-3 ദിവസമൊക്കെ നമുക്ക് ഭയങ്കര തലവേദനയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞ് ഭയങ്കര പഞ്ചസാര മധുരം കഴിക്കാൻ നമുക്ക് ഭയങ്കര ക്രേവിങ്സ് ആയിരിക്കും. പക്ഷെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വരുന്ന ചേഞ്ചസും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അതൊക്കെ നമ്മൾ കുറയ്ക്കുക. കുറയ്ക്കാനേ പറയുന്നുള്ളൂ, ഒഴിവാക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നമുക്ക് ചില ആൾക്കാരുണ്ട് ചോറുണ്ണാണ്ട് ജീവിക്കാൻ പറ്റില്ലാത്ത ആൾക്കാരുണ്ട്. അവരൊക്കെ ചോറുണ്ണുക, അത് നമുക്ക് ഒരു ജീവിതമേ ഉള്ളൂ. അതിൽ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കഴിക്കാണ്ട് നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോയിട്ടൊന്നും ഒരു കാര്യമില്ല. കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മൾ പച്ചക്കറി വിലയും പച്ചക്കറിയും വൈക്കോലും പുല്ലും മാത്രം കഴിച്ചുകൊണ്ട് ജീവിച്ച് കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അത് കഴിക്കാം, അതിനൊരു പ്രശ്നമില്ല. പക്ഷെ അത് ഇഷ്ടമല്ലാണ്ട് കഷ്ടപ്പെട്ട് കഴിക്കണതിനോട് എനിക്ക് യോജിപ്പില്ല. പേഴ്സണലി എനിക്കത് പറ്റുകയില്ല. ഞാൻ എൻ്റെ ഡയറ്റ് സീരീസിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യമാണ്.
ഫുഡ് ഒഴിവാക്കിയിട്ടുള്ളൊരു സീരീസ് ആയിരിക്കില്ല എൻ്റെ. അതിനകത്ത് ഞാൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട്, എനിക്കിഷ്ടമുള്ള എല്ലാ സാധനങ്ങളും ഞാൻ അതിനകത്ത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചോണ്ട് തന്നെ നമ്മൾ, പക്ഷെ നമ്മൾ ഇപ്പം മമ്മൂട്ടി പറഞ്ഞ പോലെ നമുക്കിഷ്ടമുള്ളതെല്ലാം കഴിക്കാം, അതിൻ്റെ അളവിൽ കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ വേറെ കുറേ ആൾക്കാരുണ്ട് പട്ടിണി കിടന്ന് വെയിറ്റ് കുറയ്ക്കാൻ നോക്കുന്ന ആൾക്കാർ. ഞാനതിലൊരാളായിരുന്നു. പക്ഷേ ഏറ്റവും തെറ്റാണ് നമ്മൾ ചെയ്യുന്നത്. വളരെ നമുക്ക് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് പട്ടിണി കിടന്ന് അല്ലെങ്കിൽ ഭക്ഷണം ഒഴിവാക്കിയിട്ട് നമ്മൾ എന്താണ് ശരീരം മെലിയുക എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു രീതിയാണ്. കാരണം നമ്മുടെ ശരീരത്തിന് നമുക്ക് ഒരുപാട് പ്രോട്ടീൻസും വൈറ്റമിൻസും എല്ലാ സംഭവങ്ങളും ഫൈബർ എല്ലാം നമ്മുടെ ശരീരത്തിന് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടിരുന്നാൽ നമ്മുടെ ശരീരത്തിന് ഇതൊന്നും കിട്ടില്ല. നമുക്ക് ഭയങ്കര വണ്ണുണ്ട്, നമ്മുടെ ശരീരത്തിൽ ഇതൊക്കെ ഓൾറെഡി ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ ഒരു കാര്യമില്ല. നമുക്ക് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഷുഗർ എന്നുള്ളത് മാത്രമാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി ഫാറ്റ് ഉണ്ട്, ഷുഗറിൻ്റെ ആവശ്യം വരും, ഇൻസുലിൻ്റെ ആവശ്യം വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഫാറ്റിൽ നിന്ന് അത് ഷുഗർ എടുത്തോളും. ഷുഗർ ഒഴിവാക്കി എന്നിട്ട് നമുക്ക് ഒരു പ്രശ്നം വരാൻ പോണില്ല. പക്ഷെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതെയാക്കി നമുക്ക് ഒരു നല്ലൊരു ആരോഗ്യം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ കൊടുത്തേ പറ്റൂ. ഇല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. നമുക്ക് ഒരുപാട് ഇമ്മ്യൂണിറ്റി കുറയും, എപ്പോഴും അസുഖങ്ങൾ വരും, പിന്നെ വിശപ്പേ ഉണ്ടാവില്ല, ഗ്രഹിണി പിടിച്ച പോലെ ഇരിക്കും. നമ്മളങ്ങനെ ചെയ്യരുത്. നമ്മൾ ഡയറ്റ് എടുക്കാനാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഡയറ്റ് എടുക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളതനുസരിച്ച് പ്രോട്ടീനും വൈറ്റമിൻസും ഫൈബറും ഇൻക്ലൂഡിങ് കാർബോഹൈഡ്രേറ്റ്സും എല്ലാം അടങ്ങുന്ന ഫുഡ് തന്നെ നമ്മൾ കഴിക്കണം. കഴിച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യുക. പക്ഷെ അതിൽ ഈ പറഞ്ഞ പോലെ ഗുഡ് ഫാറ്റ് കൂടുതലുള്ളത്, കലോറി കുറവുള്ളത്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ നോക്കി ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാനിന്ന് വീണ്ടും എനിക്ക് ചെറിയ തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ ഇന്ന് കരുതി ഞാൻ ഇന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യില്ല, ഒരുപാട് ഹെവി ആയിട്ട് ചെയ്യില്ല എന്ന് മാത്രമേ ഉള്ളൂ. വീഡിയോ അല്ല, വർക്കൗട്ട് സ്കിപ്പ് ചെയ്യില്ല. കാരണം അങ്ങനെ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ നാളെ ചെയ്യുമ്പോൾ വീണ്ടും എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്മൾ ഇന്നലെ ചെയ്ത വർക്കൗട്ട് തന്നെയാണ് അഞ്ചാമത്തെ ദിവസം കണ്ടിന്യൂ ചെയ്യുന്നത്. അതെനിക്ക് വയ്യാത്തതുകൊണ്ടൊന്നുമല്ല, അത് തന്നെയാണ് നമുക്ക് ഇന്നും ചെയ്യാൻ പറ്റുള്ളൂ. ഇന്നലെ ചെയ്തതിൻ്റെ കൂടെ ഒരു അഞ്ചാറെണ്ണം നമ്മൾ കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വയ്യാണ്ടാവും. അപ്പോൾ വർക്കൗട്ട് ചെയ്യുന്ന എല്ലാവരും ഏറ്റവും ഫസ്റ്റ് നമ്മുടെ ശരീരത്തെ നമ്മൾ കേൾക്കുക. അത് കേൾക്കുമ്പോൾ നീ വർക്കൗട്ട് ചെയ്യണ്ട എന്ന് പറയുന്നത് മാത്രം കേൾക്കരുത്. ബാക്കി നമ്മുടെ ശരീരത്തിന് വരുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണോ അത് നമുക്ക് തരുന്ന എന്താ പറയുക, ഓരോ സൈൻ തരില്ലേ നമുക്ക്, അത് നമ്മൾ നോക്കുക, അത് നമ്മൾ തിരുത്തുക, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് തന്നെ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ അഞ്ചാമത്തെ ദിവസത്തെ വേറെ കാര്യം കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ ഇടുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ.